വളരെ വിലക്കുറവിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചില ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ സിനിമ കാണുന്നതിനും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടൊക്കെ ഒരു ടാബ്ലറ്റ് അന്വേഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും വിലക്കുറവിൽ ഓൺലൈനിൽ കിട്ടാവുന്ന ഒരു ടാബ്ലറ്റാണ് ലെനോവയുടെ M7 എന്ന് പറയുന്ന ടാബ്ലറ്റ്. ഇത് വൈഫൈ സപ്പോർട്ടുള്ള ഒരു ടാബ്ലറ്റാണ്. ഇതിൽ സിമ്മ് വർക്കിംഗ് അല്ല. 1 GB റാമാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ 8 GBയുടെ മെമ്മറി സ്റ്റോറേജ് കപ്പാസിറ്റിയും ഉണ്ട്. 2 MBയുടെ ഒരു പ്രൈമറി ക്യാമറയും 2 MBയുടെ ഒരു ഫ്രണ്ട് ക്യാമറയുമാണ് ഇതിൽ വരുന്നത്. 3500 mAhന്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ഒരു വർഷത്തെ വാറന്റിയും ഇതിന് കമ്പനി നൽകുന്നുണ്ട്. ആമസോണിൽ 4689 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ കഴിയും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എന്നാൽ നല്ല വിലക്കുറവിൽ ഒരു 32 ഇഞ്ചിൻ്റെ TV നിങ്ങൾ തിരയുകയാണ് എന്നുണ്ടെങ്കിൽ BWവിൻ്റെ 32 ഇഞ്ച് TV നല്ലൊരു ഓപ്ഷനാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു TV ആണിത്. ഇതിന് ഒരു വർഷത്തെ വാറന്റി ഉണ്ട്. 20 വോൾട്ടിൻ്റെ സറൗണ്ട് സ്പീക്കറൊക്കെ ഇതിൽ വരുന്നുണ്ട്. 720p ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ഫുൾ HD അല്ല, 720p ആണ് വരുന്നത്. HDMI പോർട്ടും USB പോർട്ടും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. ആൻഡ്രോയിഡിനോടൊപ്പം തന്നെ ഇതിൽ സ്ക്രീൻ മിററിംഗ് ഉണ്ട്, PC connectivity ഉണ്ട്, വയർലെസ് ഹെഡ്ഫോൺ കൺട്രോൾ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിലുണ്ട്. 7500 രൂപയ്ക്ക് നിങ്ങൾക്ക് ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ കിട്ടും. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് സെബ്രോണിക്സിൻ്റെ ഒരു 5.1 ഹോം തിയേറ്റർ ആണ്. ഇത് 65 വോൾട്ടിൻ്റെ ഒരു മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റമാണ്. ഇതിൽ USB കേബിളും SD കാർഡും ഓക്സും FM ഒക്കെയുണ്ട്. ഒരു വർഷത്തെ വാറന്റിയാണ് കമ്പനി ഇതിന് നൽകുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് നല്ല ബാസൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിലും വില കൂടിയ പ്രോഡക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ബെറ്റർ. ഇപ്പോൾ ഏറ്റവും വിലക്കുറവിൽ ഒരു 5.1 നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണിത്. 3299 രൂപയാണ് ഇത് ഓൺലൈനിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമറയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കേസൻ എന്ന കമ്പനിയുടെ ഒരു 4K action ക്യാമറയാണിത്. ഇതിൻ്റെ ക്യാമറ വരുന്നത് 24 മെഗാ പിക്സലാണ്. സോണിയുടെ IMX386 സെൻസറാണ് ഇതിൽ വരുന്നത്. 4K 60 frame rate വരെ ഇതിൽ വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു മൈക്രോഫോൺ തന്നെയാണ് ഇതിൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വാട്ടർ പ്രൂഫ് കേസും ഇതിനോടൊപ്പം വരുന്നുണ്ട്. 30 മീറ്റർ വെള്ളത്തിനടിയിൽ പോലും ഈ ക്യാമറ സാധാരണ രീതിയിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 1350 mAhന്റെ ഡ്യുവൽ ബാറ്ററിയാണ് ഇതിനോടൊപ്പം കിട്ടുന്നത്. അതൊരു നേട്ടമാണ്. നിങ്ങൾ ബ്ലോഗിങ് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ ബാറ്ററി തീർന്നു പോയാൽ നിങ്ങൾക്ക് മറ്റേ ബാറ്ററി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ മെമ്മറി 128 GB വരെ സപ്പോർട്ട് ചെയ്യും. ഇതിനോടൊപ്പം കാർഡ് കിട്ടില്ല. 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കും. 40 മുതൽ 60 മിനിറ്റ് വരെ ഇതിൽ 4K ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. 6999 രൂപയാണ് ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ്. ഔട്ട്ഡോർ വീഡിയോകൾ ചെയ്യുന്നവർക്ക് ഓഡിയോ നോയ്സ് ഇല്ലാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വയർലെസ് മൈക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡിജിടെക്കിൻ്റെ ഒരു മൈക്കാണ് ഇത്. ഒരു വർഷ വാറന്റിയോട് കൂടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്യാവശ്യം നോയ്സുകളെല്ലാം ഇത് ഒഴിവാക്കും. നല്ലൊരു നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് തന്നെയാണിത്. 799 രൂപയാണ് ഈ ഒരു മൈക്കിന് വില വരുന്നത്. ഒരു വർഷ വാറന്റി കമ്പനി നൽകുന്നുണ്ട്. ടൈപ്പ് C കണക്ടറാണ് ഇതിൽ വരുന്നത്. 2 മണിക്കൂറോളം കണ്ടിന്യൂ നമുക്കിത് ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു റേറ്റിന് കിട്ടാവുന്നതിൽ അത്യാവശ്യം നല്ലൊരു മൈക്കാണിത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് 799 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു earbuds ആണ്.
MIVAയുടെ DuoPods i2 ആണ് ഈ ഒരു റേറ്റിന് കിട്ടുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ്. ഇതിന് ഒരു വർഷ വാറണ്ടിയും കമ്പനി നൽകുന്നുണ്ട്. ടൈപ്പ് C കേബിളാണ് ഇതിൽ വരുന്നത്. 13 mmന്റെ ബാസ് ഡ്രൈവേഴ്സ് ആണ് ഇതിലുള്ളത്. 45 മണിക്കൂറിലധികം പ്ലേ ടൈം ഉണ്ട്. അത്യാവശ്യം നല്ല ബാസും നല്ല ക്ലാരിറ്റിയുള്ള ശബ്ദവുമൊക്കെയാണ് ഇതിൽ നിന്നും കിട്ടുന്നത്. 10 മിനിറ്റ് ചാർജ് ചെയ്താൽ തന്നെ 500 മിനിറ്റോളം പ്ലേ ടൈം കിട്ടും. മ്യൂസിക് കേൾക്കുന്നതിനും കോൾ ചെയ്യുന്നതിനുമൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തതായിട്ട് വളരെ കുറഞ്ഞ നിരക്കിൽ ഒരു സ്മാർട്ട് വാച്ച് തിരയുന്നവർക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വാച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. T800 എന്നാണ് ഈ ഒരു വാച്ചിൻ്റെ പേര്. ബ്ലൂടൂത്ത് കോളിംഗ് ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ വയർലെസ് കോളിംഗും ആക്ടിവിറ്റി ട്രാക്കറും വയർലെസ് ചാർജിങ്ങും ടച്ച് സ്ക്രീനും കലണ്ടറിംഗ്, മ്യൂസിക്കൽ പ്ലെയർ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിനുള്ളത്. സ്ലീപ്പ് മോണിറ്റർ സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ആമസോണിൽ ഈ ഒരു വാച്ചിൻ്റെ വില വരുന്നത് 578 രൂപയാണ്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇനി neckband തിരയുന്നവർക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുറഞ്ഞ നിരക്കിൽ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു neckband ആണ് പരിചയപ്പെടുത്തുന്നത്. Kratos Vibez N3 എന്നാണ് ഇതിൻ്റെ പേര്. ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും 399 രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. 2 മണിക്കൂറാണ് ഇതിൻ്റെ ചാർജിങ് സമയം. 10 മണിക്കൂറോളം ബാറ്ററി ലൈഫുണ്ട്. ഈ ഒരു റേറ്റിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ടൊരു ഫോൾഡിംഗ് ഫോണാണ്. ഇതൊരു കീപാഡ് ഫോണാണ്. ഫോൾഡ് സ്മാർട്ട് ഫോണുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് ഒരു ഫോൾഡ് കീപാഡ് ഫോണാണ്. അത്യാവശ്യം ഗോൾഡ് കളറിലും മറ്റ് കളറുകളിലുമൊക്കെ വരുന്ന ഈ ഒരു mobile ഫോൺ കാണാനും നല്ല ഭംഗിയുള്ളതാണ്. 2499 രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് എഴുതാനും മായ്ക്കാനുമൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്യുവൽ സിം സപ്പോർട്ടുള്ള ഒരു ഫോണാണിത്. FM റേഡിയോയും അവൈലബിൾ ആണ്. കണ്ടു കഴിഞ്ഞാൽ ഇതൊരു സ്മാർട്ട് ഫോൺ ആണെന്നേ തോന്നുള്ളൂ. ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് ഇതൊരു കീപാഡ് ഫോൺ ആണെന്ന് മനസ്സിലാകുന്നത്. അത്യാവശ്യം നല്ലൊരു ഷോയ്ക്കൊക്കെ കൊണ്ട് നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു mobile ഫോണാണിത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിലും അത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും വാങ്ങാൻ സാധിക്കും. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.